أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يوم تكون السماء كالمهل وتكون الجبال كالعهن ولا يسأل حميم حميما يبصرونهم يود المجرم لو يفتدي من عذاب يومئذ ببنيه وصاحبته وأخيه وفصيلته التي تؤويه ومن في الأرض جميعا ثم ينجيه. صدق الله العظيم. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മആരിജിലെ എട്ട് മുതൽ പതിനാല് കൂടിയ ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ തകൂനു സമാഉ കൽമുഹൽ. യൗമ തകൂനു ആയിത്തീരുന്ന ദിവസം, അസ്സമാഉ ആകാശം, കൽമുഹൽ കറ ഉരുകി ഒലിക്കുന്നത് പോലെ. യൗമ തകൂനു സമാഉ കൽമുഹൽ ആകാശം കറ ഒലിക്കുന്നത് പോലെ ഒലിച്ചുകൊണ്ടിരിക്കുന്ന ദിവസം. വതകൂനുൽ ജിബാലു പർവ്വതങ്ങൾ ആയിത്തീരുന്ന ദിവസം, കൽ അഹൻ പഞ്ഞി പോലെ. വതകൂനുൽ ജിബാലു കൽ അഹൻ പർവ്വതങ്ങൾ പഞ്ഞി പോലെയും ആയിത്തീരുന്ന ദിവസം. വലാ യുസ്അലു ഹമീമുൻ ഹമീമാ. വലാ യുസ്അലു ചോദിക്കുകയില്ല, ഹമീമുൻ ഒരു പ്രിയപ്പെട്ടവനും, ഹമീമൻ പ്രിയപ്പെട്ട മറ്റേയാളെക്കുറിച്ച്. വലാ യുസ്അലു ഹമീമുൻ ഹമീമാ ഒരു കൂട്ടുകാരനും മറ്റൊരു കൂട്ടുകാരനെ, ഒരു പ്രിയപ്പെട്ടവനും മറ്റൊരു പ്രിയപ്പെട്ടവനെ ചോദിക്കാത്ത ദിവസം. യുബസ്സിറൂനഹും അവരന്യോന്യം കാണുന്നുണ്ട് എങ്കിലും, യുബസ്സിറൂനഹും അവർ പരസ്പരം കാണുന്നുണ്ടെങ്കിലും. യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീഹി. യവദ്ദുൽ മുജ്രിമു അന്ന് പാപികൾ ആഗ്രഹിച്ചു പോകും, ലൗ യഫ്തദി പണയം നൽകിയാലോ എന്ന്, മിൻ അദാബി യൗമഇദിൻ അന്നത്തെ ദിവസത്തിലെ ശിക്ഷയിൽ നിന്ന്, ബിബനീഹി അവൻ്റെ മക്കളെ കൊണ്ട്. യവദ്ദുൽ മുജ്രിമു പാപികൾ അന്ന് ആഗ്രഹിച്ചു പോകും, ലൗ യുഫ്തദി മിൻ അദാബി യൗമഇദിൻ അന്നത്തെ ശിക്ഷയിൽ നിന്ന് സ്വന്തം മകനെ വെച്ചുകൊണ്ട് പണയം നൽകിയാലോ എന്ന് പാപികൾ ആഗ്രഹിച്ചു പോകുന്ന ദിവസം. വസാഹിബത്തിഹി, അവൻ്റെ ഭാര്യയെ പണയപ്പെടുത്തിയാലോ എന്നും ആഗ്രഹിച്ചു പോകും. വഅഖീഹി, അവൻ്റെ സഹോദരനെ പണയപ്പെടുത്തിയാലോ എന്നും ആഗ്രഹിച്ചു പോകും. വസാഹിബത്തിഹി വഅഖീഹി, സ്വന്തം ഭാര്യയെയും സ്വന്തം സഹോദരനെയും പണയപ്പെടുത്തിയിട്ട് പണയപ്പെടുത്തിയാലോ എന്ന് ആഗ്രഹിച്ചു പോകുന്ന ദിവസം. വഫസീലത്തിഹി അല്ലത്തി തുവീ, വഫസീലത്തിഹി അവൻ്റെ അശീറത്ത്, അവൻ്റെ കുടുംബക്കാരെ, അല്ലത്തി തുവീ അവന് പല സമയങ്ങളിൽ അഭയം നൽകിയിട്ടുള്ള, വഫസീലത്തിഹി അല്ലത്തി തുവീ അവന് അഭയം നൽകിയിട്ടുള്ള അവൻ്റെ കുടുംബക്കാരെ പണയപ്പെടുത്തിയാലോ എന്നും അവൻ ആഗ്രഹിച്ചു പോകും. മാത്രമല്ല വമം ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജീ, വമം ഫിൽ അർളി ജമീഅൻ ഭൂമിയിലുള്ള മുഴുവൻ പേരെയും പണയപ്പെടുത്തിയിട്ട് സുമ്മ പിന്നെ യുൻജീ രക്ഷപ്പെട്ടാലോ എന്നും അവൻ ആഗ്രഹിച്ചു പോകും. വമം ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജീ, ഭൂമിയിലുള്ള മുഴുവൻ ആളുകളെയും പണയപ്പെടുത്തിയിട്ട് രക്ഷപ്പെട്ടാലും മതി എന്നും അവൻ ആഗ്രഹിച്ചു പോകും. ഇവിടെ ലോകാവസാനത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞു നിർത്തിയത്. ഇന്നഹും യറൗനഹു ബഈദ വനറാഹു ഖരീബ. ലോകം അവസാനിക്കുകയാണെങ്കിൽ കുറേ കാലം ഇനിയും നമുക്ക് ആസ്വദിക്കാനുണ്ട് എന്നും ഇപ്പോൾ ഒന്നും മരിച്ചു പോകില്ല എന്ന് വിചാരിക്കുന്ന സത്യനിഷേധികൾ. നമ്മളാകട്ടെ വനറാഹു ഖരീബ, വളരെ അടുത്താണ് ലോകാവസാനം, അതിനു മുമ്പ് മാറേണ്ടതുണ്ട് എന്ന് നമ്മളും കരുതുന്ന ആ അവസ്ഥ. പിന്നീട് പറയുന്നത് ആ ലോകാവസാനത്തിൻ്റെ വിവിധ രൂപങ്ങളാണ്. യൗമ തകൂനു സമാഉ കൽ മുഹൽ, ഒരു കറ ഒലിക്കുന്നത് പോലെ ആകാശം ഉരുകിയിട്ട് അങ്ങനെ ഒലിച്ചിങ്ങനെ തീരടിച്ച് ഒലിച്ചു പോവുക ചെയ്യുക. ഒരു മരത്തിൽ നിന്ന് കറ ഒലിച്ചു പോകുന്നത് എപ്രകാരമാണോ അതേ രൂപത്തിൽ ആകാശം ഒന്നായിട്ട് ഉരുകി ഉരുകി അത് കറയായിട്ട് ഒലിച്ചൊലിച്ച് ഇങ്ങനെ തീർന്നു പോകുന്ന ഒരവസ്ഥ. വതക്കൂനുൽ ജിബാൽ, വലിയ വലിയ പർവ്വതങ്ങൾ അത് പഞ്ഞി പോലെ, കൽ അഹൻ, പഞ്ഞി പോലെ ആയിത്തീരുന്ന, ഭാരമില്ലാത്ത ഊതിയാൽ പറക്കുന്ന രൂപത്തിലേക്കാകുന്ന പൊടികളാകുന്ന ധൂളിയാകുന്ന ദിവസം. വലാ യുസ്അലു ഹമീമുൻ ഹമീമാ, ഏറ്റവും പ്രിയപ്പെട്ട ആൾ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്ക് പോയി വിളിക്കുന്ന പ്രിയപ്പെട്ടവൻ, പ്രിയപ്പെട്ട ആള്, ഏറ്റവും അടുത്ത് നിൽക്കുന്നയാള്, അയാളെപ്പോലും അന്വേഷിക്കില്ല ആ സമയത്ത്. അവനെവിടെ, അവനോട് കാര്യങ്ങൾ ചോദിക്കണം, അയാളോട് പറയണം, അങ്ങനെ ഒരു ബന്ധം പോലുമില്ല. ആ ബന്ധമില്ലാത്തത് കാണാഞ്ഞിട്ടല്ല, യുബസ്സിറൂനഹും, അവർ പരസ്പരം കാണുന്നുണ്ട്. ആ ദിവസത്തിൻ്റെ ഗാംഭീര്യം കൊണ്ട് അന്നിൻ്റെ ശിക്ഷയുടെ ആ ഭയങ്കരത കൊണ്ട് സ്വന്തം അടുപ്പമുള്ള പ്രിയപ്പെട്ടവനെ പോലും കാണാൻ അന്ന് സമയമല്ല, അന്ന് അതിന് സമയം കൊടുക്കൂല. മാത്രമല്ല ഓരോരുത്തരുടെയും മാനസികാവസ്ഥ എനിക്ക് രക്ഷപ്പെടണമെന്നാണ്. നഫ്സി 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 നഫ്സിയ, എൻ്റെ നഫ്സ് എൻ്റെ നഫ്സ് എൻ്റെ ശരീരം. അതിന് പകരമായി ആരെയും കൊടുക്കാം. ലൗ യുഫ്തദീ മിൻ അദാബി യൗമഇദിൻ ബിബനീഹ്, സ്വന്തം കുട്ടികളെ കൊടുത്തിട്ടാണെങ്കിൽ തിരക്കില്ല. ഇവിടുന്ന് ആറ്റുനോറ്റ് വളർത്തിയ കുട്ടികൾ, അധ്വാനിച്ച് നമ്മൾ പോറ്റിയിട്ടുള്ള കുട്ടികൾ, മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾ, ആ മക്കളെ കൊടുത്തിട്ടെങ്കിലും എനിക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് ആലോചിച്ച് പോകുന്ന. ലൗ യുഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീഹ്. അതേപോലെ തന്നെ ഒരേ വിരിപ്പിൽ കിടന്നുറങ്ങിയ, ഒന്നിച്ച് താമസിച്ചിട്ടുള്ള ഏറ്റവും അടുപ്പം തോന്നിയ പ്രിയതമ ഭാര്യ, അതേപോലെ തന്നെ സഹോദരൻ, ഒരേ ഉദരത്തിൽ പിറന്നവർ, ഇവരൊക്കെ പണയപ്പെടുത്തിയാലും എനിക്ക് സ്വന്തം രക്ഷപ്പെടണം, അവർ പോയാലും തിരക്കില്ല, എനിക്ക് ഈ ശിക്ഷ താങ്ങാൻ കഴിയില്ല എന്ന് വിചാരിക്കും. ഫസീലത്തിഹില്ലത്തി തൂവി. അതേപോലെ തന്നെ അവർക്ക് അഭയം നൽകിയ ഓരോ ഗോത്രങ്ങളുണ്ടാവും ആ കാലത്ത്. ആ ഗോത്രങ്ങളാണ് അവരെ മറ്റ് വിവിധ പ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തൽ. കബീലകൾ, ആ കബീലയുടെ താഴത്തുള്ള അശീറത്ത്, അതിൽപ്പെട്ട ഒന്നാണ് ഈ പറഞ്ഞ ഫസീലത്ത്. ആ ഫസീലത്ത്, അവരെ കുടുംബ ബന്ധങ്ങൾ, ആ ബന്ധങ്ങളിൽപ്പെട്ട ആളുകളാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ അവരെ സഹായിക്കാറുള്ളത്, രക്ഷപ്പെടുത്താറുള്ളത്. അങ്ങനെയുള്ള ആ രക്ഷപ്പെടുത്തിയ ആൾക്കാരെ കൂടി, ആ ഫസീലത്തിൽപ്പെട്ട ആൾക്കാരെ കൂടി രക്ഷ കൊടുത്താലും തിരക്കില്ല, എനിക്ക് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് ആലോചിച്ചു പോകും. അമം ഫില്ലാദ് ജമീഅൻ തുമ്മ യുൻജീഹ്. ഈ ലോകത്തുള്ള മുഴുവൻ ആൾക്കാരെയും കൊടുത്തിട്ടാണെങ്കിൽ തിരക്കില്ല, എനിക്ക് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന ചിന്ത അതിന് മാത്രം പ്രയാസമുള്ള ഭീകരത കടുത്ത ഒരു ദിവസമായിരിക്കും അന്ന്. ആ ദിവസത്തെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ മനുഷ്യൻ എന്തും ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ അതിലൊന്നും വിജയിക്കൂല എന്നുള്ളത് വേറെ കാര്യം. ഒരാൾക്കും വേറൊരാളിൽ നിന്ന് അയാളെ കൊടുത്തിട്ട് ഇത് ചെയ്തിട്ട് അങ്ങനെ ചെയ്തിട്ടൊന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല അള്ളാഹിൻ്റെ ശിക്ഷ. പടച്ച തമ്പുരാനിൽ നിന്ന് നമ്മൾ അഭയം തേടണം. അത്തരം ശിക്ഷകൾ ഒരു നിമിഷം പോലും അനുഭവിക്കാനുള്ള താക്കത്ത് നമുക്കില്ല. പടച്ച തമ്പുരാൻ ആ തരത്തിലുള്ള ശിക്ഷയിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി എന്നെന്നും നിലനിൽക്കുന്ന സ്വർഗത്തിൽ നമ്മളെല്ലാം അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.